വള്ളികുന്നം അമൃത എച്ച്.എസ്.എസിൽ പ്രവേശനോത്സവം നടത്തി. തഴവ ബി.ജെ.എസ്.എം മഠത്തിൽ വി.എച്ച്.എസ്.എസിലും പ്രവേശനോത്സവം നടന്നു.
വള്ളികുന്നം അമൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ പരിപാടികളോടെയാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. നവാഗതരെ ബാൻഡുമേളം, മുത്തുകുടകൾ എന്നിവയുടെ അകമ്പടിയോടെ സ്കൂളിലേക്ക് ആനയിച്ചു.
വെക്കു ഞങ്ങളിൽ സമസ്ത സുന്ദരോജ്വല പ്രഭാവകാന്തി ചിന്തിടും സുമങ്ങളായിടാവു ഞങ്ങൾ ഭാരതത്തിൻ വാടിയിൽ. വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും.
പ്രവേശനോത്സവം വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് അംഗം ബി രാജലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. PTA president അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക എം എസ് സിന്ധു, പ്രിൻസിപ്പൽ എസ് പ്രീത, പഞ്ചായത്ത് അംഗം ത്രിദീപ് കുമാർ, വള്ളികുന്നം SHO T Binukumar തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടിയായ, എപ്പോഴും നമ്മുടെ സ്കൂളിന്റെ അവിഭാജ്യ ഘടകമായിട്ടുള്ള ശ്രീമതി രാജലക്ഷ്മി അവർകളാണ്. മാഡത്തെ സ്നേഹപൂർവ്വം, അതിലേറെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സസന്തോഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നവാഗതർക്ക് പുസ്തകം, പേന, മധുരം എന്നിവയും നൽകി. തഴവ മഠത്തിൽ ബി.ജെ.എസ്.എം വി.എച്ച്.എസ്.എസിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വിളംബര ഘോഷയാത്രയോടെയായിരുന്നു പ്രവേശനോത്സവം നടത്തിയത്.
ഇരുൾത്തളങ്ങൾ സ്വർഗമാകണേ, അമ്മ നൽകുമുമ്മ പോൽ.
കാർട്ടൂണിസ്റ്റ് കാർത്തിക കറ്റാനം ഉദ്ഘാടനം ചെയ്തു.
ലോകം മുഴുവൻ അറിയുന്ന ഒരു മഹാകാവ്യമായി അല്ലെങ്കിൽ ഒരു വലിയ പുസ്തകമായി നമ്മൾ മാറണം. ആരിലൂടെ? ഇപ്പോഴേ ഇവിടെ ഇരിക്കുന്ന എന്റെ കുഞ്ഞുമക്കള്, നിങ്ങളിലൂടെ വേണം ഈ ലോകം അറിയാൻ. എങ്ങനെ? നല്ല വിദ്യാഭ്യാസത്തിലൂടെ, നല്ല പ്രവർത്തനത്തിലൂടെ, നല്ല ചിന്തയിലൂടെ ലോകമറിയുന്നവരായി നിങ്ങൾ മാറണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ധാരാളം മാർഗനിർദ്ദേശങ്ങൾ നമ്മുടെ ഗുരുക്കന്മാരും നമുക്ക് തരുന്നു.
PTA president R V Viswakumar അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കുഞ്ഞുങ്ങൾ പുതിയൊരു സ്കൂൾ അന്തരീക്ഷത്തിലേക്ക് വന്ന് ചേർന്നിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരൊറ്റ ചിന്ത മാത്രമായിരിക്കണം: നിങ്ങൾ പഠിക്കുവാൻ വേണ്ടി മാത്രം വരുന്നു ഈ സ്കൂൾ അങ്കണത്തിൽ. നിങ്ങളെ പഠിപ്പിക്കുവാൻ വേണ്ടി അധ്യാപകർ സദാസമയവും നിങ്ങളെ സമയവും സന്ദർഭവും എല്ലാ സാഹചര്യവും ഒക്കെ നോക്കി നിങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കലാലയമാണ്, ഒരു വിദ്യാലയമാണ് ഇത്. അപ്പോൾ അതിന്റെ കൂടെ താങ്ങും തണലുമായി രക്ഷകർത്താക്കൾ തീർച്ചയായിട്ടും അവരോടൊപ്പം.
പ്രഥമാധ്യാപിക താര പി ഒ സ്വാഗതം പറഞ്ഞു. School manager Chandramani, PTA vice president Radhakrishnan, higher secondary school principal Sheeja P George, VHSS principal Girija, Lovely Thomas, Salim Ambithara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.